എന്തോ അമ്മ ഭയങ്കര ബഹളം,
അതിനകത്ത് ഭയങ്കര പ്രശ്നങ്ങളാണ്. നിവിൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
എന്തോ പറ്റി?
അത് പുറത്ത് പോയാൽ മൊത്തം പേരെയും ബിഗ് ബോസ് പന്ന പരിപാടിയെ കാണിച്ച് എത്ര എണ്ണത്തിനെയും കൊണ്ടുവന്ന് അതിനകത്ത് വഴക്കും നാശങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാവോ?
അല്ല, ബിഗ് ബോസ് കൊണ്ടുവരാൻ എല്ലാ വർഷവും പോകും, അങ്ങനെ കൊണ്ടുവരാറുണ്ട്.
എല്ലാ വർഷവും വരുന്നതാന്ന് പറഞ്ഞാൽ അതിനകത്ത് നിൽക്കുന്നവരെ സന്തോഷിപ്പിക്കാനും പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അവരെ സമാധാനപ്പെടുത്താനും ഒക്കെ അല്ലേ കൊണ്ടുവരുന്നേ.
ആ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും അവരുടെ ഒന്ന് അതാ മെന്റലായിട്ട് അവർക്ക് സ്ട്രെങ്ത് കൊടുക്കാൻ.
ആ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വഴക്കും ആളുമ്പ് തന്നെ അങ്ങ് ഭയങ്കര പ്രശ്നങ്ങൾ അതിനകത്ത് നടക്കുക.
പോയവരെല്ലാവരും കൂടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാന്നോ?
പോയവരെല്ലാരും കൂടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി ആ മുൻഷിയും എല്ലാരും കൂടെ എന്തൊക്കെയാ അതിനകത്ത് കിടന്ന് കാണിക്കുന്നത്?
മുൻഷി, മറ്റേ ശാരിക,
ശാരിക, ജിഷിൻ എല്ലാരും കൂടെ എന്തെല്ലാം പ്രശ്നങ്ങളാ കാണിക്കുന്നത്.
ആ
നെവിന് പിന്നെ ആഹാരം കുടിച്ച് എടുക്കാൻ ചെന്നപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അവന്റെ കൈ പൊള്ളി.
ഇവരൊക്കെ ആദ്യത്തെ വണ്ടി പോയ ടീമുകളല്ലേ?
അതല്ല, അന്ന് നിന്ന് ഗെയിം കളിച്ചിരുന്ന ഇപ്പം വന്നിട്ട് അവർ ഗെയിം കളിക്കാൻ നിൽക്കുക.
അതാ അവസാനം വന്ന് അവരെ ഒന്ന് സന്തോഷമാക്കി വിടാനുള്ള സമയത്ത് വന്ന് ഗെയിം കളിക്കും.
ആ പിള്ളേരെ അതിനകത്ത് വിഷമിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പൊ അവര് കിടന്ന് ഗെയിം കളിച്ച് അതിനകത്ത് കിടന്ന് തുള്ളുക.
സത്യം പറഞ്ഞാൽ ഇവറ്റാളെ മൊത്തം ഫൈനലിന് നമ്മളിരുന്ന കണക്ക് അവിടെ കൊണ്ടിരുത്തിയാൽ മതിയായിരുന്നു.
ആ ബെഞ്ചിൽ കൊണ്ട് ഇരുത്തിയാ മതിയായിരുന്നു.
അല്ലാതെ അതിന് മുമ്പേ വീട്ടിൻ്റെ അകത്ത് കയറ്റേ വേണ്ടായിരുന്നു.
ഈ വീട്ടിനകത്ത് കൊണ്ട് കയറ്റി എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയാം. അതിനകത്ത് കളിക്കാൻ പോകുന്ന പിള്ളേർക്ക്, അതിനകത്ത് ഇനി നിൽക്കുന്ന പിള്ളേർക്ക് സമാധാനം ഇല്ല.
അതാ അനുഭവം അടുത്ത് ഇന്നലെ ശൈത്യ കാണിച്ച്, അതേപോലെ അനീഷിൻ്റെ അടുത്ത് ഇന്നലെ മുൻഷി കാണിച്ച്, നൂറയുടെ അടുത്ത് നിന്ന് സാരി കാണിച്ച്, നെവിൻ്റെ അടുത്ത് ജിഷിൻ കാണിച്ച്.
ആ ഇന്ന് നെവിനെ വിഷമിപ്പിച്ച് ജിഷൻ കാണിച്ച് ആ എന്തെല്ലാം
അതിൻ്റെ അകത്ത് നിൽക്കുന്നവരെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുക. ഷാനവാസിനാണെങ്കിൽ ആരും വലിയ സ്നേഹം കാണിക്കുന്നില്ല. ഷാനവാസിന്
ഷാനവാസാണെങ്കിൽ മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നു, വിഷമിച്ചിരിക്കുന്നു, മുഖം അത്രയും ഭയങ്കര വിഷമാ.
വിഷമിച്ച് വിഷമിച്ച് നടക്കുന്നു. അങ്ങനെ നെവിനെ അങ്ങനെ കരഞ്ഞോ നെവിൻ?
നെവിൻ പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു.
ആഹാരത്തിന്റെ കാര്യത്തിനാണോ?
ആഹാരത്തിന്റെ കാര്യത്തിന് അവന് ആഹാരം കിട്ടിയതും ഇല്ല, കൊടുക്കാൻ പോയത് ജിഷിനെടുത്ത് വേസ്റ്റിലിട്ട്.
നാടെ ഭയങ്കര വഴക്കാണല്ലോ ഇവിടെ.
ജിഷിനകത്ത്
സത്യം പറഞ്ഞ ഈ ലാസ്റ്റ് ബിഗ് ബോസ് കാണിച്ചത് ഭയങ്കര പരിപാടിയായിപ്പോയി. അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയണം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്, അവരെ സമാധാനിപ്പിക്കാനാണ് അല്ലേ?
ആ അതാ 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 സമാധാനിപ്പിക്കാൻ ഉള്ളതിന് അവരെ വിഷമിപ്പിക്കുക മൊത്തത്തിയിട്ട്.
ആരോ ജയിക്കട്ടെ, ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതല്ല. ഈ ഫൈനലിൽ വന്നിട്ട് ഈ നിൽക്കുന്നവരെ ഇതാക്കുന്നത് അവർ മറ്റവർക്ക് എല്ലാവർക്കും ഈഗോ ആണമ്മ, ഈഗോ, അസൂയ.
അത് അല്ല, അതുകൊണ്ടല്ലേ അവർ ആദ്യം തുടക്കത്തിൽ തന്നെ വണ്ടി ഒന്ന് ഓരോരുത്തരും പോയത്.
അതാ കൊള്ളാത്തോണ്ടല്ലേ പോയത്.
കൊള്ളാത്തോണ്ടല്ലേ, കൊള്ളാമെങ്കിൽ ഇത് കാണത്തില്ലായിരുന്ന.
എന്നിട്ട് ആദ്യത്തെ ആഴ്ച വണ്ടി വന്ന് പോയ മുൻഷി വരെ ലാസ്റ്റ് ആഴ്ച വന്ന് ഗെയിം കളിക്കും.
അവർക്ക് കുശുമ്പ നല്ല പിള്ളേർ നിന്ന് കളിക്കുന്ന പിള്ളേരെ വിഷമിപ്പിക്കാനായിട്ട് ഇപ്പൊ തുടങ്ങിയിരിക്കും അങ്ങ്.
അതാ നെവിന്റെയൊക്കെ മണ്ടയിൽ ഇപ്പൊ കയറേണ്ട കാര്യമുണ്ട്.
ആ തുടങ്ങിയിരിക്കും അങ്ങ്. എന്തോ ചെയ്യാനാന്ന് പറ, മൊത്തത്തിൽ പ്രശ്നം.
മൊത്തത്തിൽ പ്രശ്നമായിട്ടിരിക്കുക. ഇനി ഇവരെ ഇറക്കി കൊടുക്കാൻ നടക്കത്തില്ല. 2-3 ദിവസം കൂടെ അതിൻ്റെ അകത്ത് കാണും.
എനിക്കിന്നാണെങ്കിൽ നെവിന്റെ കാര്യം ഭയങ്കര വിഷമാ, ഭയങ്കര കരച്ചില്ല നെവിൻ.
ആര്യനും ജിസേലൊന്നും വന്നില്ലേ? ഇന്ന് ആരൊക്കെ വന്ന്? അഭിലാഷൊക്കെ വന്നില്ലേ?
ഇന്ന് അഭിലാഷ്, പ്രവീൺ, മസ്താനി ഒക്കെ വന്ന അഭിലാഷ് ഒരു പ്രശ്നമില്ല, നല്ല മര്യാദക്കാരനായിട്ടിരിക്കുന്നു.
പക്ഷെ അഭിലാഷൊന്നും ഒരു പ്രശ്നമില്ലെന്ന്. അമ്മ, നിങ്ങൾ ഇതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് ഞാൻ താണ്ട ബ്രോസ്റ്റഡ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ട് ബ്രോസ്റ്റഡിന്റെ പീസ് എടുത്ത് വെച്ച് കഴിക്കും.
എനിക്ക് പ്രശ്നമൊന്നും വേണ്ട. നെവിൻ ഒരാഹാരവും കഴിക്കാതിരിക്കുന്നു, അവന് കിട്ടിയത് വരെ എടുത്ത് വേസ്റ്റ് കൊട്ടാലും ഇട്ടാ ജിഷ്.
ഓഹോ, അപ്പൊ സമയം ഇപ്പൊ ഇനിയിപ്പം 3-4-5 ദിവസം കൂടെ ഉള്ളു.
അതെനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുക.
അപ്പൊ നെവിന്റെ ആരാധിക്കാ ഈ സമയത്ത്.
അല്ല, ഞാൻ അനീഷിന്റെ ആരാധികയാണ്. എനിക്ക് വിഷമം കണ്ടാ പറക്കാം.
എന്നിട്ട് അനീഷിന് വോട്ട് ചെയ്താ നിങ്ങള്?
അനീഷിന് വോട്ട് ചെയ്യും ഞാൻ, ഇനിയാ ചെയ്യുന്നത്, ഇനിയാ ചെയ്യുന്ന.
ഇനിയാണോ ചെയ്യുന്നത്?
ഞാൻ വോട്ട് ചെയ്യും, നീ ചെയ്യണം.
അപ്പൊ ബ്രോസ്റ്റഡ് ഉണ്ടല്ലോ, ഞാൻ കഴിച്ചോട്ടോ.
ആ നീ കൊണ്ടുപോയി കഴിയും, എനിക്ക് വേണ്ട.
<laughs>